എറണാകുളത്ത് എൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ ഫ്ലാറ്റിൽ എനിക്ക് ഒരു സ്പെയർ റൂം ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബെഡ് സ്പേസ് ഉണ്ടെങ്കിൽ, ശരിക്കും ഒരു കൗച്ച് അല്ലെങ്കിൽ ഒരു സോഫ കൗച്ച് ഉണ്ട്. എറണാകുളത്ത് വരുന്ന സഞ്ചാരികളെ ഞാൻ എൻ്റെ വീട്ടിൽ സൗജന്യമായിട്ട് താമസിക്കാൻ അല്ലെങ്കിൽ ഹോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വില്ലിങ് ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൗച്ച് സർഫിംഗ് എന്ന് പറഞ്ഞ ഒരു ആപ്പ്, അങ്ങനത്തെ പല ആപ്പുകളുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന കൗച്ച് സർഫിംഗ് ആണ്. അങ്ങനെ കൗച്ച് സർഫിംഗ് എന്ന് പറയുന്ന ആപ്പിൽ ഞാൻ എനിക്ക് എൻ്റെ പ്രൊഫൈൽ ഉണ്ടാവും. ഞാൻ അതിനകത്ത് എൻ്റെ എൻ്റെ വീടിനെ പറ്റി ഞാൻ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. എൻ്റെ വീട്ടിൽ എൻ്റെ ഹൗസ് റൂൾസ് ഉണ്ടാവും. അതായത് എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്ന് സൗജന്യമായി താമസിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് രീതിയിൽ ബിഹേവ് ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യണം. അതായത് ഇപ്പം സിഗരറ്റ് വലിക്കുന്നവരുണ്ടാവാം, എൻ്റെ വീട്ടിൽ നിങ്ങൾ സിഗരറ്റ് വലിക്കാൻ പാടില്ല, അല്ലെ എൻ്റെ വീട്ടിൽ ഡ്രഗ്സ് ഉപയോഗിക്കാൻ പാടില്ല, രാത്രി ഇത്ര മണിക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ കയറി വന്നിരിക്കണം, അതേപോലെ തന്നെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഭക്ഷണം ഞാൻ ചിലപ്പോൾ നിങ്ങൾക്ക് തരാൻ വില്ലിങ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം സ്വന്തം കഴിക്കണം, അല്ലെ അങ്ങനെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കിച്ചൺ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ കിച്ചൺ യൂസ് ചെയ്യുന്നതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ I mean restrictions അല്ല, എന്തെങ്കിലുമൊക്കെ റൂൾസ് ഉണ്ടാവും. കാരണം നമ്മൾ വീട്ടിൽ, നമ്മുടെ വീടെന്ന് പറയുന്നത് നമ്മുടെ റൂൾസ് ആണ്, my house my rules, അങ്ങനെയാണല്ലോ. അപ്പോ എൻ്റെ വീട്ടിൽ ഞാൻ സൗജന്യമായി ഒരാളെ ഹോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിനും ആ ഹോസ്റ്റ് ചെയ്യുന്ന ആള് ഒരു വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ ആ വീട്ടിലെ ആതിഥ്യ മര്യാദ എന്നൊക്കെ പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ ആതിഥ്യ മര്യാദ എന്ന് പറയുന്നത് is something different, അത് വേറൊരു രീതിയിലാണ്, വേറൊരു രീതിയാണ്. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ആ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ അവിടെ താമസിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. അപ്പോ കൗച്ച് സർഫിംഗ് ആപ്പ് വഴി ഞാൻ ധാരാളം ആളുകളുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. എന്നെ ധാരാളം ആളുകൾ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ധാരാളം ആളുകളെ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇവിടെ വീട്ടിൽ ഞാൻ ഹോസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ട്രാവലിംഗിനിടയ്ക്ക് ഞാൻ
Arunima യുടെ കേസുണ്ട് ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് സുജിത് ഭക്തൻ എന്താ ഇതിനെപ്പറ്റി ഒന്നും പറയാത്തതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഇതേ കണക്കൊണ്ട് സുജിത് ഭക്തൻ ഇതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഇട്ടിരിക്കുന്നത്. താനും ഇതേ കണക്കുണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളിലും ഭയങ്കരമായിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. താനും ഇതേ കണക്കത്തുള്ള ഒരുപാട് പേരുടെ വീട്ടിലൊക്കെ പോയി താമസിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു കാര്യം തനിക്കറിയാം. സോ നമ്മളുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് എങ്ങനെ പെരുമാറണമെന്ന് നമുക്കൊരു ബോധം ഉണ്ടായിരിക്കണം. അവർ നമ്മളെ താമസിപ്പിക്കുന്നത് അത് അവരുടെ വലിയൊരു മനസ്സായി എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ല. ഏത് വീട്ടിൽ ചെന്നാലും തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ളൊരു റൂൾസ് ഉണ്ടായിരിക്കും. ഇന്ത്യയിലാണെങ്കിൽ നമ്മളുണ്ടെങ്കിൽ അതിഥി ദേവോ ഭവ എന്നായിരിക്കും. പക്ഷേ വിദേശങ്ങളിൽ അങ്ങനെ ആയിരിക്കത്തില്ല. അവർക്കുണ്ടെങ്കിൽ വേറെ വേറെ രീതിയിലായിരിക്കും അവരുടെ ഓരോരോ സ്വഭാവം. സോ അതുകൊണ്ട് തന്നെ നമുക്കൊന്നൊരു രീതിയിൽ വേണം നമ്മളവിടെ നിൽക്കാൻ. ഇപ്പോൾ അവർ നമ്മളെ അവിടെ നിർത്തുന്നതിന് അവർക്ക് നല്ലൊരു വലിയ മനസ്സുണ്ടായതുകൊണ്ടാണ് നമ്മളവിടെ നിർത്തുന്നത്. സോ മാക്സിമം ഉണ്ടെങ്കിൽ നമ്മളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേ സ്ഥാനത്തുണ്ടെങ്കിൽ arunima ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് തന്നെ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങുക, എന്നിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ എടുത്ത് ആൾക്കാരെ അറിയിച്ച് ആ കുടുംബത്തെ തന്നെ ഭയങ്കരമായിട്ട് നാറ്റിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാരെ ഇതേ കൊണ്ട് ഈ ട്രാവൽ ചെയ്യുന്നവർ വീട്ടിൽ താമസിപ്പിക്കുന്നവരോ ഇങ്ങനത്തുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ അങ്ങനെ താമസിപ്പിക്കാൻ അനുവദിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു പാടായതുകൊണ്ട് തന്നെ അവർക്കൊരു പേടിയാണ്. ഇതുപോലത്തുള്ള കാര്യങ്ങൾ ഇനി അവർ ചെയ്താലോ എന്ന് പേടിച്ച് ഇതിനെ വരുന്ന ട്രാവലേഴ്സിനൊന്നും ഇങ്ങനെയൊന്നും താമസിക്കാൻ പറ്റത്തില്ല. സോ ഇതൊരു ബാഡ് എക്സാമ്പിളാണ്. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും വീട്ടിൽ പോയി താമസിക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവരുടെ ഒരു രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, മാക്സിമം അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ് സുജിത് ഭക്തൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്.